സോഷ്യൽ മീഡിയയിൽ സജീവമായതോടെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണമാണ് രേണു സുധി നേരിടുന്നത്. കൊല്ലം സുധിയുടെ മരണശേഷമാണ് രേണു ഫോട്ടോഷൂട്ടിലും അഭിനയത്തിലും സജീവമായത്. ഇത് തന്നെയാണ് സൈബർ ആക്രമണത്തിന് പിന്നിലെ പ്രധാന കാരണം. ഒന്നര വർഷം മുമ്പ് ഒരു മിമിക്രി പരിപാടി കഴിഞ്ഞ് മടങ്ങിവരുന്ന വഴിയിലെ വാഹനാപകടത്തിലാണ് കൊല്ലം സുധി മരിച്ചത്. കൊല്ലം സുധിയുടെ മരണശേഷം രേണുവിനും കുടുംബത്തിനും ഏറ്റവുമധികം സഹായങ്ങൾ നൽകിയത് സ്റ്റാർ മാജിക് ഷോയിലെ താരങ്ങളായിരുന്നു. ലക്ഷ്മി നക്ഷത്രയും കൂടെയുള്ളവരും സഹായിക്കുന്ന പല വീഡിയോകളും പുറത്തുവന്നിട്ടുണ്ട്. ഇപ്പോഴിതാ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് സ്റ്റാർ മാജിക് ഷോ ഡയറക്ടറായിരുന്ന അനൂപ്. സുധിച്ചേട്ടന്റെ ഭാര്യയെ എല്ലാവരും വളഞ്ഞിട്ട് ആക്രമിക്കുകയാണെന്നാണ് അനൂപ് പറയുന്നത്. അവർ ഇഷ്ടമുള്ളതുപോലെ ജീവിക്കട്ടെയെന്നും ആരുടെയും ജീവിതത്തിലോ കരിയറിലോ ഇടപെടാൻ മറ്റാർക്കും അവകാശമില്ല. അവർക്ക് ജീവിക്കാൻ പൈസ ആവശ്യമാണെന്നും അനൂപ് വ്യക്തമാക്കുന്നുണ്ട്. പലയിടത്തുനിന്നും രേണുവിന് ജോലി ശരിയാക്കി കൊടുത്തിരുന്നു. പക്ഷേ അവർ അതിന് ഫിറ്റല്ലെന്ന് പറഞ്ഞ് സ്വയം പോരുകയായിരുന്നു. ഗവൺമെന്റ് ജോലി ശരിയാക്കി കൊടുക്കുന്നതിനെക്കുറിച്ചും ആലോചിച്ചിരുന്നു. ഇതിനൊക്കെ ശേഷമാണ് ഈ ഫീൽഡിലേക്ക് അവർ പോയത്. ഇപ്പോൾ വീഡിയോസൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. എല്ലാവർക്കും അഭിപ്രായം പറയാം. പക്ഷേ അവരുടെ ജീവിതത്തിൽ കയറി ഇടപെടേണ്ടതില്ലെന്നാണ് അനൂപ് പറയുന്നത്. ലക്ഷ്മി നക്ഷത്ര രേണുവിന് പെർഫ്യൂം ചെയ്തു കൊടുത്തതിനെക്കുറിച്ചും അനൂപ് സംസാരിച്ചു. സുധിച്ചേട്ടന്റെ മണമുള്ള പെർഫ്യൂം വേണമെന്നത് രേണു പലരോടും ആവശ്യപ്പെട്ടിരുന്നു. അങ്ങനെയാണ് ലക്ഷ്മി അത് ചെയ്തു നൽകിയത്. ശരിക്കും പുതുമയുള്ളൊരു കാര്യമായിട്ടാണ് അത് പുറത്തുവന്നതെങ്കിലും ലക്ഷ്മിയായിരുന്നു ആക്രമിക്കപ്പെട്ടത്. ശരിക്കും രേണുവിന്റെ ആവശ്യപ്രകാരം ചെയ്തതാണെങ്കിലും ആളുകൾ അത് വളച്ചൊടിച്ചു. ലക്ഷ്മിയും രേണുവും തമ്മിലുള്ള ബോണ്ടിങ്ങിലാണ് അതൊരു കണ്ടന്റായി വന്നതെന്നും അനൂപ് കൂട്ടിച്ചേർത്തു.